ഇടുക്കിയിൽ മികച്ച വരുമാനമുള്ള KSRTCയുടെ കട്ടപ്പന-കമ്പം സർവീസ് മുടങ്ങിയിട്ട് ആഴ്ചകൾ പിന്നിടുന്നു. അറ്റകുറ്റപ്പണികൾക്കായി കയറ്റിയ ബസ്സിനു പകരം സർവീസ് നടത്താൻ അന്തർ സംസ്ഥാന പെർമിറ്റുള്ള ബസ് ഇല്ലാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്.
KSRTC Kattappana ഡിപ്പോയിൽ നിന്നും കമ്പത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സിന് പ്രതിദിനം ശരാശരി 15,000 രൂപ മുതൽ 20,000 രൂപ വരെ വരുമാനമുള്ളതാണ്. രാവിലെ 5:50-നും 9-നും വൈകിട്ട് 4:40 എന്നീ സമയങ്ങളിൽ കട്ടപ്പനയിൽ നിന്ന് കമ്പത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ് മുടങ്ങിയിരിക്കുന്നത്. നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ബസ് അറ്റകുറ്റപ്പണികൾക്കായി കയറ്റിയാൽ പകരം ക്രമീകരിക്കാൻ കട്ടപ്പന ഡിപ്പോയിൽ അന്തർ സംസ്ഥാന പെർമിറ്റുള്ള ബസ്സില്ലാത്ത സ്ഥിതിയാണ്. കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം ഡിപ്പോകൾക്കായി ഒരു ബസ് മാത്രമാണ് ഈ രീതിയിലുള്ളത്. കട്ടപ്പനയിലെ സർവീസ് മുടങ്ങിയതോടെ കുമളി ഡിപ്പോയിലുള്ള ബസ് എത്തിച്ച് ഒരു തവണ കമ്പം പോയെങ്കിലും തുടർന്ന് ഈ ബസ്സിനും അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട സാഹചര്യമായി. ബസ് സർവീസ് നിലച്ചതോടെ ഒട്ടേറെ ആളുകളാണ് ബുദ്ധിമുട്ടുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണാൻ അടിയന്തര നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. കൂടാതെ അന്തർ സംസ്ഥാന സർവീസിന് പെർമിറ്റുള്ള കൂടുതൽ ബസ്സുകൾ കട്ടപ്പന ഡിപ്പോയിലേക്ക് അനുവദിക്കാൻ ബന്ധപ്പെട്ടവർ നടപടിയെടുക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Kerala Vision News, Idukki.